നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. നവംബർ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. അടുത്ത വ്യാഴാഴ്ചയോട് കൂടി തന്നെ പെൻഷൻ വിതരണത്തിന്റെ നടപടികളിലേക്ക് കടക്കും. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ തന്നെ നമ്മുടെ കൈകളിലെല്ലാം പണം എത്തിക്കും. നവംബർ പെൻഷനായ രണ്ടായിരം രൂപയും കഴിഞ്ഞ മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനിയും പെൻഷൻ ലഭിക്കണമെങ്കിലും തുടർന്നും പെൻഷൻ ലഭിക്കണമെങ്കിലും അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നമുക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കുക, അതിനുശേഷം വരുന്ന നിയമസഭാ ഇലക്ഷനിൽ നമുക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളായിരിക്കും ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഫർമേഷൻ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും വീഡിയോസുകൾ വരുന്നതല്ല. പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, എസ് ഐ ആർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മുടെ ചാനൽ. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കറിയാം, ഡിസംബറിൻ്റെ തുടക്കത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ അതിനുള്ള സ്ഥാനാർത്ഥികളെല്ലാം പേരുകൾ ഇപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളും പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തെ മെമ്പറുടെ പ്രവർത്തനം എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾ പത്തിൽ എത്ര ശതമാനം മാർക്കാണ് അവർക്ക് കൊടുക്കുക എന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഏതായാലും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെ പെൻഷൻ പണം പൂർണ്ണമായും കുടിശ്ശികയില്ലാതെ കൊടുത്തു തീർത്തതിന് ശേഷമായിരിക്കും അവർ പഞ്ചായത്ത് ഇലക്ഷൻ നേരിടാൻ പോകുന്നത്. നമുക്കറിയാം, സർക്കാർ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്നവർക്ക് രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുക എന്നുള്ളത്. ആ രണ്ടായിരം രൂപയും കഴിഞ്ഞ മാസം കുടിശ്ശികയുണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും അവരുടെ അക്കൗണ്ടിൽ എത്തുക. ഏകദേശം അൻപത് ലക്ഷത്തോളം ആളുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായി ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഇപ്പോഴും നമ്മുടെ വീടിൻ്റെ അടിയിൽ, വീഡിയോയുടെ അടിയിൽ കമൻറ്റായി ഒരുപാട് ആളുകൾ വരുന്നുണ്ട് പെൻഷൻ മസ്റ്ററിങ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെയുള്ള ആളുകൾക്ക് കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഇപ്പോൾ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രത്തിൽ മസ്റ്ററിങ്ങിനുള്ള സൗകര്യമുണ്ട്. മസ്റ്ററിങ് ചെയ്യാതെ പെൻഷൻ മുടങ്ങിയ ആളുകൾ ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തി മസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞ ശേഷം അവർക്ക് വീണ്ടും പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്കും ഇപ്പോൾ സാധി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, റേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിന് നിശ്ചിത സമയമില്ല. എല്ലാ സമയത്തും വേണമെങ്കിലും നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കുന്ന ആളുകൾക്ക് ഏത് കാറ്റഗറിയിലാണ് പെടുന്നത് ആ കാറ്റഗറിയിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക.
പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് സർക്കാർ കർശനമായ നിർദ്ദേശങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അവർ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് വീട്ടിൽ താമസിക്കുന്ന ആളുകൾ ആളുകളാവരുത്, വീട്ടിൽ നാല് ചക്ര വാഹനമുള്ള ആളുകളാവരുത്, ഒരു ഏക്കറിന് മേലെ കാർഷിക ആവശ്യങ്ങൾക്കില്ലാത്ത ഭൂമിയുള്ള ആളുകളാവരുത്, വീട്ടിൽ എ സി മറ്റു കാര്യങ്ങൾ സൗകര്യങ്ങളുള്ള ആളുകളാകരുത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാത്ത ആളുകൾ മാത്രം അപേക്ഷ സമർപ്പിച്ചാൽ മതിയാകും. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തുകയും അതിനുശേഷം മാത്രമായിരിക്കും പെൻഷൻ അപ്രൂവ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം നമുക്ക് നോക്കാം. നിലവിൽ വെള്ള, നീല റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവർക്ക് അർഹതയുണ്ടെങ്കിൽ ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന അനർഹമായിട്ടാണ് അവർ ചുവപ്പ്, മഞ്ഞ റേഷൻ കാർഡുകൾ കൈവശം വെക്കുന്നതെങ്കിൽ വലിയ രൂപത്തിലുള്ള ഫൈനുകളും അവർക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.